ടാറ്റ ക്യാപിറ്റലിന്റെ ipo സെപ്റ്റംബർ അവസാനം. ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ ക്യാപിറ്റലിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ സെപ്റ്റംബർ അവസാന വാരത്തിൽ നടക്കും. സെപ്റ്റംബർ 30നുള്ളിൽ ടാറ്റ ക്യാപിറ്റൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും. 200 കോടി ഡോളറാണ് കമ്പനി ipo വഴി സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇഷ്യൂ വില പ്രകാരം 1100 കോടി ഡോളർ ആയിരിക്കും ടാറ്റ ക്യാപിറ്റലിന്റെ വിപണി മൂല്യം. ടാറ്റ ക്യാപിറ്റൽ 23 കോടി പുതിയ ഓഹരികൾ വിൽക്കും. ഇതിനു പുറമെ നിലവിലുള്ള ചില ഓഹരി ഉടമകൾ ഓഫർ ഫോർ സെയിൽ വഴി 26.58 കോടി ഓഹരികളുടെ വിൽപ്പനയും നടത്തും. ടാറ്റ ക്യാപിറ്റലിന്റെ 88.6% ഓഹരികൾ ടാറ്റ സൺസിന്റെ കൈവശമാണുള്ളത്. ടാറ്റ സൺസിന്റെ സബ്സിഡറിയായ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് ടാറ്റ ക്യാപിറ്റൽ. OFS വഴി ടാറ്റ സൺസ് 23 കോടി ഓഹരികളും IFC 3.58 കോടി ഓഹരികളും വിൽക്കും. കമ്പനി പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക ടയർ 1 മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ഭാവിയിലെ മൂലധന ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. ഇന്ത്യയിലെ ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഏറ്റവും വലിയ ipo ആയിരിക്കും ടാറ്റ ക്യാപിറ്റലിൻ്റേത്. ഇതിനു മുമ്പ് ടാറ്റ ഗ്രൂപ്പിൽ നിന്നും ipo നടത്തിയ കമ്പനി tata technologies ആണ്. മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകിയ ടാറ്റ ടെക്നോളജീസിൻ്റെ ipo നടന്നത് 2023 നവംബറിൽ ആയിരുന്നു. ഇതിനുശേഷം ഗ്രൂപ്പിൽ നിന്നുള്ള അടുത്ത IPOയുടെ വരവിനെയും നിക്ഷേപകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. റിസർവ് ബാങ്ക് NBFCകളുടെ ലിസ്റ്റിംഗ് സംബന്ധിച്ച് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലെ നിബന്ധനകൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായാണ് ടാറ്റ ക്യാപിറ്റലിൻ്റെ പബ്ലിക് ഇഷ്യൂ നടത്തുന്നത്. nifty 24,600-ന് മുകളിൽ. തുടർച്ചയായ 3 ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് ഓഹരി വിപണി മുന്നേറ്റം നടത്തി. nifty 24,600 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 554 പോയിന്റ് ഉയർന്ന് 80,364-ലും nifty 198 പോയിന്റ് നേട്ടത്തോടെ 24,625-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Bajaj Auto, Mahindra and Mahindra, Hero MotoCorp, Eicher Motors, Tata Motors എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Sun Pharma, ITC, Hindustan Unilever, Titan company, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മീഡിയയും ഫാർമയും ഒഴികെ എല്ലാ മേഖലകളും ഇന്ന് മുന്നേറ്റം നടത്തി. nifty ഓട്ടോ സൂചിക 2.8 ശതമാനവും കൺസ്യൂമർ ഡ്യൂറബിൾസ് സൂചിക 2.08 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി. IT, metal സൂചികകൾ 1.5% വീതവും PSU bank, real estate, oil and gas സൂചികകൾ 1% വീതവും ഉയർന്നു.
BSE mid cap സൂചിക 1.64 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.49 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.